മച്ചാനിത് കല്യാണ വീട് പോയിട്ട് ഒരുമാതിരി മരണ വീടിന്റെ ലുക്കാണല്ല.
അതെ, കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിലാ, അതോട് വീടിന് വല്ല സീനൊന്നുമില്ല ട്ടാ, അല്ലേ?
സംസാരിച്ചിരുന്ന സമയം കളയാണ്ട് പോയി കോളിമേലാടിടാ.
എടാ നമ്മളിപ്പോ വന്നിട്ട് സ്വർഗത്തിലെ കട്ടുമ്പാവോ?
അവന്റെ ഒടുക്കത്തൊരു കൂതറ ഫിലോസഫി ആയിട്ട് വന്നിരിക്കണ്. നീ അടിക്കടാ, ഒരു കുഴപ്പമില്ല.
അടിക്കട്ടെ?
ആര്? എന്നെ?
കോളിമേൽ അടിക്കട്ടെ.
നീ അടിച്ചടാ, നിർത്താതെ അടിച്ചോ. എന്തേ?
എന്നാ അടി.
നിർത്തടാ. പാതിരാത്രി വീട്ടിൽ കയറി വന്നിട്ടാണോ കോളിംഗ് ബെൽ അടിച്ചു ഓടിക്കുന്നത്?
ഈ ആദ്യത്തെ പിപ്പിയുടെ ഭാര്യ വീട് ഇതല്ലേ?
ഓ, എന്താണ് മച്ചാൻ ഒരുമാതിരി LKG പിള്ളേര് ടീച്ചർ ആതിരെ വിളിക്കണ മാതിരി ഇങ്ങനെ വെച്ചാൽ മനസ്സിലാവോ?
എന്നൊരു കാര്യം ചെയ്യാം, ഏട്ടനോട് എന്നെ വട്ടപ്പേര് ചോദിക്കാം.
എടാ പാതിരാത്രി ഒരാളെ വീട്ടിൽ വന്നിട്ടാണോ വട്ടപ്പേര് വയ്ക്കുന്നത്? നീ അവിടെ ഞാൻ ചോദിച്ചോളാം. ചേട്ടാ, ഇന്ന് കല്യാണം കഴിഞ്ഞ ആദ്യത്തിന്റെ ഭാര്യ വീട് ഇതല്ലേ?
ഇത് കറക്റ്റാണ്.
ആ
കൊള്ളാലാ.
ആ അതെ കൊള്ളാ.
ഇങ്ങനെ ചോദിച്ചാ മതി അല്ലേ? അടിപൊളിയാണ്, ഇങ്ങേർക്ക് മനസ്സിലായി അല്ലേ?
ഒന്ന് വിളിക്കോ?
അതെ, ബാംഗ്ലൂരിൽ നിന്ന് അവന്റെ കുറച്ച് യോയോസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാ മതി. ആര്? യോ യോ.
പാതിരാത്രിയിൽ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി ഓരോന്നും വന്ന് കേറും. മോനെ ആദി, നിന്റെ കുറച്ച് യോയോ ടീം പുറത്തു വന്ന് നിൽപ്പുണ്ട്, നീ വന്നാണ്ട് ചെല്ല്.
ഒന്ന് പിടിക്കൂ.
വരട്ടെ, കൊച്ചു കള്ളൻ, കാണിച്ചു കൊടുക്കാം.
നോക്കണ്ട.
വരട്ടെ, നമുക്ക് നോക്കാം.
ദൈവമേ, ഒരു
അളിയാ
ആ അളിയോ, ചുള്ളനായിട്ടുണ്ടല്ലോ.
എന്തിനാടാ ഇടിച്ചേ?
വെറുതെ ഒരു രസം.
എടാ നിങ്ങളല്ലേ കല്യാണത്തിന് വരില്ല എന്ന് വിളിച്ചു പറഞ്ഞു, പിന്നെ ഈ നേരത്തെ എന്തിനാടാ കെട്ടിയെടുത്തേ?
നിന്റെ കല്യാണത്തിന് ഞങ്ങൾക്ക് വരാണ്ടിരിക്കാൻ പറ്റൂടാ.
അതാടാ മച്ചാനെ നമ്മുടെ സ്നേഹം.
കണ്ട് പാടിയടാ അളിയാ, കാര്യപരിപാടിയൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല.
അല്ലെങ്കിലും എല്ലാ തെണ്ടികളും പറയും മച്ചാനെ നമുക്ക് ഒടുക്കത്തെ ടൈമിംഗ് ആണെന്ന്.
ആ, അല്ലെങ്കിലും വരാൻ വെച്ച വഴി തങ്ങില്ലല്ലോ.
ഓ, വഴി തങ്ങി ഞങ്ങൾ എങ്ങനെ വരാനാ? എങ്ങനെയുണ്ട്?
വാടാ.
പോരല്ലേ?
ഓളയുടെ ഒരു ഓള കോമഡി.
ഒന്നും മതിയാക്കടാ.
വേണ്ടായിരുന്നു. ഓ
ഒന്നിട്ട് വേഗം നടക്കടാ.
എടാ ഞാനേ അച്ഛനെ ഒന്ന് പരിചയപ്പെടുത്താം. പിന്നെ ഇതെന്റെ വൈഫിന്റെ അച്ഛനാ, റിട്ടയർഡ് ക്യാപ്റ്റനാ.
എന്തിന്റെ ക്യാപ്റ്റൻ?
എടാ പട്ടാളം.
അറ്റൻഷൻ!
അച്ഛാ
ഞാനൊരു നിമിഷം അതിർത്തിയിലാണെന്ന് ചിന്തിച്ചു പോയി.
അച്ഛൻ പട്ടാളത്തിനാണല്ലേ, അപ്പൊ ഈ വെടിക്കഥകളൊക്കെ കാണുമല്ലോ,
അതെ ആവും.
ഇവനാണെങ്കി വെടിക്കഥ കേൾക്കണത് ഭയങ്കര ഇഷ്ടാണ്, സത്യം അല്ലടാ അല്ലേ?
അതെ
അച്ഛാ, അത് ഇവരുദ്ദേശിച്ചത് യുദ്ധാണ്, യുദ്ധം.
അതെ അതെ അതെ, യുദ്ധം യുദ്ധം.
ഈ തോക്കേറ്റൊക്കെ ഉള്ള.
ഞാനേ ലേശം ടയേർഡാ, ഒന്ന് പോയി കിടന്നോട്ടെ.
ഓ
അതിർത്തിയിൽ നിന്നൊന്ന് മാറി നിൽക്കൂ.
പോട്ടെ പോട്ടെ.
ഞാനിപ്പോ എന്താ ചെയ്ത എന്താ പ്രശ്നോ?
എല്ലാരും ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
എടാ നിക്ക് നിക്ക്, അയ്യ എവിടേക്കാ ഓടുന്നു?
അതെ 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 അതെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എന്താടാ അത്?
അതെ, എത്ര നേരമാണ് ഞങ്ങൾ വന്നിട്ട് എന്റെ ബോയിനൊന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടോ.
അവളുറങ്ങിയടാ.
അച്ഛൻ പറഞ്ഞല്ലോ ഉറങ്ങില്ലാന്ന്.
ഈ തന്തപ്പടി എന്റെ പുക കണ്ടിട്ട് അടങ്ങുള്ളൂ. എന്നാ വിളിക്കാം.
വിളിക്ക്.
റുക്കു, റുക്കു.
ആയി
അയ്യേ, എന്താണ് മച്ചാനെ ഒരുമാതിരി പീസ് പടത്തിലെ നായികമാരുടെ പേര് പോലെ.
എന്താടാ? പോതിരാക്കി കയറുന്ന പണി തരാൻ വന്നിട്ട്.
എടാ നിർത്ത് നിർത്ത്.
ഏ.
അളിയോ, ഇതൊരു ഗ്രൗണ്ട് ഉണ്ടല്ലോ.
ഇത് കളിക്കളം, പടക്കളം, ഇത് കളിക്കളം, പോരാട്ടമാരംഭമാ. പടക്കളം, ഇത് കളിക്കളം, പടക്കളം.
ഹായ്
എടാ ഞങ്ങളൊന്ന് പരിചയപ്പെടുത്തടാ. അല്ലെങ്കിൽ വേണ്ട, ഞങ്ങൾ തന്നെ പരിചയപ്പെടുത്തിക്കോളാം. ഞാൻ ആൽവിൻ ഫെർണാണ്ടസ്.
കോപ്പ് ഫെർണാണ്ടസ്. ഇവന് ശരിക്കുള്ള പേരേ അലവീന.
ഇവന്റെ പേര് കേട്ട ചിരിച്ചു ചാവും.
അതെന്താ ശശാങ്കൻ, എന്താ കുഴപ്പം?
അതിവന്റെ സ്കൂളിൽ വിളിക്കണ പേരാ, ഇവന്റെ ശരിക്കും പേര് ശശി എന്നാണ്.
ചില ആൾക്കാരങ്ങനെ വിളിക്കും. നിനക്ക് വെച്ചെന്നിട്ട് പൊട്ടി.
പിന്നെ ഇത് ക്രിസ്റ്റി, ഇത് ബാദുഷ.
ആ
ചേട്ടാ, ഇവർക്ക് ചായ എടുക്കട്ടെ?
അയ്യോ, ചായന്റെ കാര്യം പറഞ്ഞപ്പോളാ വിശന്നിട്ട് വയ്യ.
ആ
പിന്നെ മോളെ, എല്ലാ കല്യാണ വീടും പോലെ ഈ അച്ചപ്പം കുഴലപ്പം മിച്ചറൊന്നും നമുക്ക് വേണ്ട.
അത് കഴിച്ചാലേ ഞങ്ങൾക്ക് വയറിളകും.
അയ്യോ ചേട്ടാ, വേറെ ഒന്നുമില്ല ഇവർക്കിവിടെ കൊടുക്കാൻ.
കുഴപ്പമില്ല, ഞങ്ങൾക്ക് പുട്ട് മതി. നിനക്ക് കുഴപ്പമുണ്ടാ?
എന്ത് കുഴപ്പം? പുട്ടടിപൊളിയല്ലേ? അത് മതി, അത് മതി, നന്നാവും. ആ
പുട്ടാ?
പുട്ട് ഇത്രയും പോന്നിയ കുറ്റിയില് പൊടിയും തേങ്ങ ഇട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഉണ്ടാക്കുന്ന സാധനം പുട്ട്. ആ ആ
ഓ പുട്ട്.
ഓ പുട്ടല്ല, പുട്ട്.
ഏയ് പറഞ്ഞു മനസ്സിലായടാ കള്ളാ.
ചേട്ടാ, തേങ്ങ പൊളിക്കണം.
ഓ, പൊളിക്കണ കാര്യത്തിലും ബെസ്റ്റ് അല്ലേ?
കുട്ടിക്കറിയില്ലേ?
എടാ, അവൾക്ക് എങ്ങനെ അറിയാനാണ്? നിന്റെ കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. കുട്ടിക്കറിയോ തേങ്ങ വിളിക്കാൻ?
എന്ത്?
തേങ്ങ.
ഫുഡ് അടിപൊളിയാട്ടാ.
അയ്യോ, എന്ത് പറ്റി ചേട്ടാ?
ഞാൻ ഈ ഓവർ ടേസ്റ്റിലെ ഫുഡ് കഴിച്ചാലേ അപ്പം വൊമിറ്റ് ചെയ്യും. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
എന്താളിയാ?
എൻ്റെ അമ്മ.
അതെ, ഒരു കാര്യം ചെയ്തോ, അവിടെയുള്ള ബാക്കിയുള്ള പുട്ടൊക്കെ കൊണ്ട് പോഞ്ഞെടുത്തോട്ടോ പെങ്ങളെ.
അയ്യോ, ശരിക്കും ഇഷ്ടായിട്ടാ.
ആ ശരിക്കും ഇഷ്ടായി, അല്ലാണ്ട് അവൻ പറയില്ലല്ലോ.
ശരിക്കും ഇഷ്ടായി മോളു. ചെല്ല് ട്ടാ, കംപ്ലീറ്റ് എടുക്കണേ, മറക്കരുത് ട്ടാ.
ആ ആ.
മുഴുവൻ എടുത്തോ. ആ
ഡാ, നീ എന്തിനു മുഴുവൻ പൊതിയാൻ പറഞ്ഞേ?
അതേ പോന്ന പോക്കിലേ നായനറിയാനാ. എന്തേ
ഇതെന്ത് കൂറ ഫുഡാണ് മച്ചാനേത്?
നിനക്ക് അങ്ങനെ വേണോടാ?
പണ്ടെങ്ങാണ്ട് നീ വല്ലോരോടും ചെയ്തേനെ ദയവായിട്ട് തന്ന ശിക്ഷ എനിക്ക് പെണ്ണ്. എന്താണ് ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ ഇങ്ങനെ ഇരുന്ന് ചെയ്താലും മറ്റുള്ളവർക്ക്. ആ ഇതെന്താണ്?
പുട്ട്.
ഓ പുട്ടാണല്ലോ അല്ലേ, സന്തോഷം.
ആ സന്തോഷായി.
നന്നായിട്ടുണ്ട്.
ഇത് കൊടുക്കടാ.
ഇതാ ഇത് പിടിച്ചോ, ഗുളികയാ അവനുള്ളതാ.
ഇതെന്താ അത്? എന്താ ഏട്ടാ ഏട്ടനാ സുഖം? എന്നോട് എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ട് ഏട്ടാ?
എന്റെ മോളെ ഇവിടെ അങ്ങനെ കരയാനും ബഹളം വെക്കാനും മാത്രം ഒന്നും ഉണ്ടായിട്ടില്ല. ഇതെന്താ സംഭവം എന്നറിയോ? ഇവൻ രാത്രി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഒരു സ്കിഡ് വിടാണ്ട് മൂക്കിന്റെ ചേറ്റോപ്പാൽ അടിച്ചു പോണ സാധനമാണ്. അതുകൊണ്ട് ഇത് വയറിളക്കത്തിനുള്ള ഗുളികയാണ്. മോളത് പിന്നെ ചൂടുവെള്ളത്തിൽ ചാലിച്ചു കൊടുക്കണോട്ടാ, മോളുടെ സേഫ്റ്റിക്കാണ്. അല്ലടാ
മതി മതി, നീ കയറി പോയേ.
ശരി എന്നിട്ടാ കാണാം.
Bye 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 bye.
okay.
Good night.
സമാധാനമായല്ലോ.
എന്തേ ഇതൊക്കെ ഒരു തമാശയിലാണ്.
അവളെ മുമ്പിൽ എന്നെ നടിച്ചപ്പോ സമാധാനമായല്ലോ.
നീ കല്യാണം കഴിഞ്ഞപ്പോ ഇങ്ങനെ സീരിയസ് അല്ല?
വാ, നടക്ക് നടക്ക്, മതി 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 മതി.
നിന്റെ അമ്മോ എന്തൊരു സാധനമാണ്.
അപ്പൊ ഓക്കേടാ, ശരി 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 ശരി, ഓക്കെ ഓക്കെ.
ഡാ പിന്നെ ഒരു കാര്യം പറയാണ്ട്, ഇതിപ്പോ ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലെങ്കിൽ നിന്നോടും നിന്റെ വൈഫിനോടും ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെമ്മാടിത്തരായി പോവും.
എന്താടാ? എടാ നീ എന്താന്ന് വെച്ചൊന്ന് പറ ഈ പാതിരയ്ക്ക് വന്നിട്ട്.
ഡാ നിനക്കൊരു ലവർ ഉണ്ടായിരുന്നില്ലേ സ്വാതി?
ആ ആ
അവൾ ആത്മഹത്യ ചെയ്തളിയാ.
ഡാ ഡാ മതി മതി മതി, പോയിക്കോ പോയിക്കോ, പോ പോ.
ഡാ ഞാൻ പറഞ്ഞത് കളവല്ല, നീ അവനോട് ചോദിച്ചു നോക്ക്.
ഡാ ശരിയാവണ്ടാ.
ആടാ, അവൻ പറഞ്ഞത് സത്യടാ.
ശരിയാ, സത്യം.
ഡാ അവളെന്റെ കല്യാണക്കാരി അറിഞ്ഞോ? എന്റെ പേരെങ്ങാനും എഴുതി വെച്ചിട്ടുണ്ടോ അവള്?
നിന്റെ കല്യാണം അറിഞ്ഞിട്ടില്ല, നിന്റെ പേരവിടെ എഴുതി വെച്ചിട്ടില്ല.
പക്ഷെ വേറൊരു കാര്യം അവൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അറിയാം. നിങ്ങളൊന്ന് അവൾക്ക് എയ്ഡ്സായിരുന്നു.
എന്നാലും ഇതിച്ചിരി കൂടുതലളിയാ.
എന്തുകൂടിപ്പോയി? ഒരു ബേച്ച് ഫുള്ളായിട്ട് ഒരുമിച്ച് താമസിച്ചിട്ട് അവസാനം ഒരു പെണ്ണിന്റെ അടുത്ത് നിന്നുള്ള സുഖം കംപ്ലീറ്റ് അനുഭവിച്ചറിഞ്ഞിട്ട് അവളെം തേച്ചിട്ട് അവനങ്ങനെ ഇന്നത്തെ ദിവസം കല്യാണം കഴിച്ച് സുഖിക്കണ്ട. നീ വണ്ടി വിറാ.